thiruvalla Sreevallabha ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ എത്തിയാൽ രണ്ട് താരങ്ങളെ കാണാം. മലയാള സിനിമയിൽ 100-ൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ച thiruvalla ഭാസിയാണ് ഒരു താരം. മറ്റൊന്ന് ഭാസിച്ചേട്ടൻ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഉഗ്രൻ മോരും വെള്ളം. സംവിധായകൻ ബ്ലസ്സി നിർമ്മിച്ച കാഴ്ച എന്ന സിനിമയിലൂടെയാണ് thiruvalla bhasi അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. കാഴ്ച സിനിമയിലെ ചായക്കടക്കാരന്റെ വേഷത്തിൽ ഭാസി എത്തിയത് മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മോരും വെള്ളവും. ഒട്ടും മായം ചേരാതെ തനതായ രുചിക്കൂട്ടുകൾ മാത്രം ചേർത്തുകൊണ്ടുള്ള ഈ മോരും വെള്ളം thiruvalla നിവാസികൾക്കു മാത്രമല്ല അറിഞ്ഞെത്തുന്നവർക്കും ഏറെ ഇഷ്ടമാണ്.
MG Soman 73-ലാണ്, സോമനെ 71-ലാണ് ഞാൻ മണ്ണടിപ്പറമ്പിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു നാടകം കളിക്കാൻ. 73-ലാണ് സോമൻ സിനിമ വരുന്നത്. അപ്പോൾ 76 തൊട്ട് ഞാൻ ഒരു 5-8-10 വർഷം ഞാൻ പുള്ളിയുടെ കൂടെ ആയിരുന്നു. ഒരു അണ്ടത്തുള്ള നിലയിൽ പുള്ളിയുടെ കൂടെ കൂടി. അന്ന് ഞാൻ അഭിനയിച്ച തീരങ്ങൾ, തണല്, മണ്ണ്, വെല്ലുവിളി, പണിമുടക്ക്, നക്ഷത്രങ്ങളെ കാവൽ, രാഗന്താനം പല്ലവി, താവളം, തുറന്നയിൽ, ലോറി, യക്ഷിപ്പാറ, 11 സിനിമയിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ കട തുടങ്ങി. അതിപ്പോൾ ഏകദേശം 40 വർഷം ആറായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു 20 വർഷം മുമ്പ് നമ്മുടെ ബ്ലെസ്സി എന്ന് പറയുന്ന അദ്ദേഹത്തിനെ എനിക്കും അറിയത്തില്ല, എന്നെ അദ്ദേഹത്തിനും അറിയത്തില്ലായിരുന്നു. ആരോ പറഞ്ഞിങ്ങനെ അമ്പലത്തിനവിടെ ഒരു ചേട്ടനുണ്ട് തിരുവല്ലൊക്കെ ഇങ്ങനെ പണ്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ അദ്ദേഹം വന്ന് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാഴ്ച എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ എന്നെ ക്ഷണിക്കുകയും ചെയ്തു. അദ്ദേഹം 8 പടം എടുത്തു. ആ 8 പടത്തിലും അഭിനയിച്ച ഒരു നടൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതായത് ആടുജീവിതം വരെ, കാഴ്ച തൊട്ട് ആടുജീവിതം വരെ 8 സിനിമയാണ് ബ്ലസ് സാർ എടുത്തത്. ആ 8 സിനിമയിൽ ഞാൻ അഭിനയിച്ചു.
കാഴ്ച എന്ന ചിത്രത്തിന് പുറമെ തന്മാത്ര, ചാർലി, ഒരു ഇന്ത്യൻ പ്രണയകഥ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ തിളങ്ങിയ ഇദ്ദേഹം ഏറെ ആവേശത്തോടെയാണ് അഭിനയ രംഗത്തേക്കുള്ള ചുവടുവയ്പിനെ കുറിച്ച് പറയുന്നത്.
1971-ലാണ് ആദ്യമായിട്ട് സിനിമ അഭിനയിക്കുന്നത്. അന്ന് ഞാൻ കൊട്ടാരക്കര ശ്രീധരനായരേട്ടൻ്റെ കൂടെ നാടക സമിതിയിലാണ്. അദ്ദേഹം തൃശ്ശൂർ ഷൂട്ടിങ്ങിന് പോയപ്പോൾ എന്നെ കൂടെ വിളിച്ചു, ഭീമ കറങ്ങാമെന്നും പറഞ്ഞു. അങ്ങനെ തൃശ്ശൂർ ചെന്ന് ആദ്യത്തെ ദിവസം PN Menon sir തന്നെ സംവിധാനം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ചെറിയൊരു വേഷം ചെയ്യാവുന്നേ. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ക്യാമറയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലെന്ന് പറഞ്ഞു. അത് സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് കൊട്ടാരക്കര ശ്രീധരനായരേട്ടൻ്റെ 10-100 ഓട്ട് ഫാക്ടറിയുടെ ഓണർ അദ്ദേഹത്തിൻ്റെ ഒരു മാനേജരായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത്.
ആടുജീവിതം എന്ന ചിത്രത്തിലും പ്രത്യേക വേഷം കൈകാര്യം ചെയ്ത ഭാസിച്ചേട്ടനും ഭാസിച്ചേട്ടന്റെ മോരും വെള്ളത്തിനും നാട്ടുകാർ മാത്രമല്ല ആരാധകരായുള്ളത്, മലയാള സിനിമയിലെ നിരവധി താരങ്ങളുമുണ്ട്. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.